പ്രൈം മിനിസ്റ്റർ മത്സ്യസമ്പദ് യോജന എന്ന പദ്ധതി പ്രകാരം കണ്ണൂർ ജില്ലയിൽ പട്ടുവം പഞ്ചായത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു പുതിയ പ്രോജക്റ്റാണിത്. ഈ പ്രോജക്റ്റിൽ 7 ടാങ്കുകൾ, 5 ഡയമീറ്റർ വ്യാസമുള്ള ടാങ്കുകളാണ് ചെയ്യുന്നത്. സെറ്റ് ഔട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ടാങ്കിൻ്റെ ബേസ് പണി തുടങ്ങി. നമ്മുടെ പിള്ളേർ പൊരി വെയിലത്തിരുന്നിട്ട് നല്ല പണിയാണ്. അതിലിടയ്ക്ക് നാട്ടുകാരെ പരദൂഷണമൊക്കെ പറയുന്നുമുണ്ട്, അത് വേറെ.
പിന്നെ എവിടെയെന്നറിയോ ഇവർക്ക് ശരിക്കും സ്ഥലം എന്തുണ്ടെന്നറിയോ? 50 ചില്ലുവാൻ ഏക്കർ സ്ഥലമുണ്ട് രണ്ടുപേർക്കും കൂടെ. പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കും. ഈ തവണ ഞാൻ കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി തറവാട്ടിലെ 150 ചാക്ക വാങ്ങിക്കൊടുത്തത്, ഈ പറിച്ചക്കുരു ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടി.
നാട്ടിലുള്ള ഏതോ വലിയ പണക്കാരൻ്റെ എന്തോ കുറ്റമാണ് പറയുന്നത് എന്നെനിക്ക് മനസ്സിലായി.
ഞാൻ പറഞ്ഞു 150 ചാക്ക് പുള്ളിയുടെ തറവാട്ടിലെ.
അപ്പോൾ നമ്മുടെ സെറ്റ് ഔട്ടൊക്കെ കഴിഞ്ഞ് അതിൻ്റെ സ്ട്രക്ചർ വെച്ച് തുടങ്ങി. സ്ട്രക്ചർ വെച്ച് ഡ്രൈനേജ് പൈപ്പുകൾ എല്ലാ ടാങ്കുമായിട്ട് കണക്ട് ചെയ്ത് ഡ്രൈനേജ് പൈപ്പുകൾ പുറത്തേക്കൊക്കെ ഇടുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരു ഗ്രീനിഷ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോളിഫോം മെറ്റീരിയൽ ഉപയോഗിക്കുന്നതിന് മുന്നായിട്ട് ഒരു ഗ്രീൻ നെറ്റിൻ്റെ ഒരു കവറിങ് സ്ട്രക്ചറിൻ്റെ ഉള്ളിലൂടെ ഒരു നമ്മളിടുന്ന മെയിൻ ഷീറ്റിന് ഒരു പ്രൊട്ടക്ഷനായിട്ട് 90% ഗ്രീൻ നെറ്റ് ആദ്യം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്പോഞ്ച് മെറ്റീരിയൽ ഉപയോഗിക്കും. അത് 8 mm തിക്നെസ്സുള്ള സ്പോഞ്ച് മെറ്റീരിയൽ ഉപയോഗിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അടുത്ത ഘട്ടത്തിൽ നമ്മൾ ടാങ്കുകൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതും ഒരേ യൂണിഫോം സൈസ് കളറിലുള്ള സൈസിലുള്ള ടാങ്കുകൾ 7 എണ്ണം കംപ്ലീറ്റ് പൂർത്തിയാക്കി. ഡ്രൈനേജുകളിട്ടു, ടാങ്കുകളുടെ ഷീറ്റുകളൊക്കെ വിരിച്ചു, ഉള്ളിൽ പ്രൊട്ടക്ഷൻ ഷീറ്റിൻ്റെ കോട്ടിങ് കൊടുത്തു, കവറിങ് കൊടുത്തു. എല്ലാം 2 ഇഞ്ചിൻ്റെ ഔട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ചെമ്മീൻ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലോക്ക് അതുപോലെ തന്നെ കൃത്രിമ കടൽ ജലം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിനകത്ത് മഗ്നീഷ്യം, കാൽഷ്യം തുടങ്ങിയ കടലിൽ ഏതൊക്കെയാണോ ലവണങ്ങളും ഏതൊക്കെയാണോ മൂലകങ്ങളും ഉള്ളത് അതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് വെള്ളം സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ കുളങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കണ്ടോ, പതഞ്ഞ് ഫോർമേഷനൊക്കെ വന്ന് പതയൊക്കെ വന്ന് കുളം സെറ്റായിട്ടിരിക്കുകയാണ്. മുകളിൽ പോളി ഹൗസ് ൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ട് ഒന്നും കൂടെ തണൽ, കുറച്ചുകൂടെ തണൽ എങ്കിൽ വെയിൽ കടക്കാത്ത രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്.